ഹായ് ഓൾ, നമ്മുടെ വീട്ടിലെ മാവൊക്കെ പൂക്കുന്ന സമയമായല്ലോ. മാവ് പൂക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? മാവ് നിറയെ പൂത്തിട്ടുണ്ടാവും, എന്നാൽ മാമ്പഴത്തിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. ചില പൊടിക്കൈകൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ മാവ് നിറയെ പൂത്തതും മാമ്പഴങ്ങളായിട്ട് തന്നെ കിട്ടും. അതെന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. അതുപോലെ തന്നെ പ്രധാന പ്രശ്നമാണ് തളിരില മുറിച്ച് കളയുക. അതിനുള്ള പരിഹാരവും അതുപോലെ തന്നെ മാവ് നിറയെ ഉറുമ്പുകളായിട്ട് മാമ്പഴം പറിക്കാനുള്ള ബുദ്ധിമുട്ട് വരിക, മാവിൻ്റെ പൂക്കളിൽ ഉറുമ്പുകളായി നിറയുക, അതിനുള്ള പരിഹാരമൊക്കെ ഈ വീഡിയോയിലൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിനെ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാമ്പഴങ്ങളും മാവൊക്കെ ഉള്ളവരിലേക്കും കൂടി ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മാവ് നിറയെ പൂക്കും, പക്ഷേ പൂത്തതൊന്നും നമുക്ക് മാമ്പഴങ്ങളായിട്ട് കിട്ടാറില്ല. അതെന്തുകൊണ്ടാണ്? നമ്മുടെ ചെറിയൊരു പരിചരണത്തിൻ്റെ കുറവാണ്. അത് നമുക്കൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാമ്പഴങ്ങൾ നിറച്ചും നമ്മുടെ മാവിൽ തൂങ്ങി നിൽക്കുന്നത് കാണാൻ പറ്റും. പൂക്കാത്തതിനും പൂ കൊഴിഞ്ഞു പോകാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാനിവിടെ ജൈവ കീടനാശിനിയാണ് കൊടുക്കാറുള്ളത്. ജൈവ കീടനാശിനി തന്നെ കൊടുക്കാനാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. കാരണം പുറത്തുനിന്ന് വാങ്ങുന്ന മാമ്പഴം രാസ കീടനാശിനി ഉപയോഗിച്ചതാണ്. അതുകൊണ്ട് ജൈവ കീടനാശിനി ഉപയോഗിച്ച് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. മാവ് പൂത്തു കഴിഞ്ഞാൽ കാണപ്പെടുന്നതാണ് ഈ നിശാശലഭങ്ങളുടെ ലാർവ വന്നിട്ട് മാമ്പഴങ്ങളെ മൊത്തം നശിപ്പിക്കുക. അതുപോലെ തന്നെ മാവിന് ചുറ്റും വല കെട്ടി കിടക്കുക. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ പൂവ് മൊത്തം കൊഴിഞ്ഞു പോകുന്നതാണ്. ഈ ഒരു സമയത്ത് മണ്ണിൽ തന്നെ വളരുന്നത് പ്രകൃതിദത്തമായ ഒരു ഫംഗസ് ആണ് ബുവേറിയ ബാസിയാനോ. ഇതാണ് നമുക്ക് ഈ ഒരു സമയത്ത് നമ്മുടെ പൂക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ലായനി ജൈവ കീടനാശിനിയാണ്. അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. കണ്ടോ, ഇത് മൊത്തം ലാർവ പോലെ കെട്ടിക്കിടക്കുന്നതുണ്ടോ? ലാർവ വന്നിട്ട് അത് മൊത്തം ഉണ്ട്. അതിൻ്റെ നിശാശലഭങ്ങളുടെ ഇത് അവിടെ വല പോലെ കെട്ടിക്കിടക്കുന്നുണ്ട്. പൂക്കളൊക്കെ നശിപ്പിച്ചിട്ടും കാണപ്പെടുന്നില്ലേ? ഇതിനുള്ള പരിഹാരമാണ് ഈ ബുവേറിയ ബാസിയാനോ. ബുവേറിയ ബാസിയാനോ ഓർഗാനിക് ആയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. അതുകൊണ്ട് തന്നെ വളരെ ധൈര്യത്തിൽ നമ്മുടെ പൂക്കളൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ നിശാശലഭങ്ങളുടെ ആക്രമണമൊക്കെ വരുന്ന സമയത്തും അതുപോലെ തന്നെ ഇലപ്പേന്, വെള്ളീച്ച, അംഫിഡ് വണ്ടുകൾ, അതുപോലെ മുട്ട തുടങ്ങിയ ഷഡ്പദങ്ങളൊക്കെ നശിപ്പിക്കാനും ഇലതിന്നിപ്പുഴുക്കളെ, ഇലപ്പേന് എന്നിവയൊക്കെ നശിപ്പിക്കാനും വളരെയധികം ഇതിനെ സഹായിക്കുന്നുണ്ട്. ഇത് കൊടുക്കേണ്ട സമയം സ്റ്റാർട്ടിങ്ങിൽ തന്നെ പൂക്കൾ വിരിഞ്ഞ പാടെ തന്നെ കൊടുക്കണം. പിന്നീട് അതിനകത്ത് ചെറിയ ചെറിയ മൊട്ടുകൾ വരുമ്പോൾ നമ്മൾ കൊടുക്കാൻ പാടില്ല കേട്ടോ. ഈ ഒരു പ്രായത്തിലാണ് കൊടുക്കേണ്ടത്. ഇവിടെ കാണിക്കുന്നില്ല, ഈ ഒരു പ്രായത്തിൽ തന്നെ നിങ്ങളിത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ബിവേറിയ ബാസിയാനോ രണ്ട് തരത്തിൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ലിക്വിഡ് രൂപത്തിലും കിട്ടാറുണ്ട്, അതുപോലെ തന്നെ പൗഡറായിട്ടും കിട്ടാറുണ്ട്. പൗഡർ രൂപത്തിലുള്ളതാണെങ്കിൽ ഇരുപത് ഗ്രാം ബിവേറിയ ബാസിയാനോയിൽ ഒരു ലിറ്റർ വെള്ളവും മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ രൂപത്തിലാണ് അടിച്ചു കൊടുക്കേണ്ടത്. ഇനി ലിക്വിഡ് രൂപത്തിലാണ് നിങ്ങൾക്ക് ബിവേറിയ ബാസിയാനോ കിട്ടുന്നുണ്ടെങ്കിൽ മൂന്ന് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലാണ് മിക്സ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കേണ്ടത്. രണ്ട് ദിവസം അടുപ്പിച്ച് കൊടുത്തതിന് ശേഷം പിന്നീട് ഒരാഴ്ച ഇടവിട്ടിട്ട് കൊടുക്കാം.
ഇനി ബിവേറിയോ ബാസിയാനൊക്കെ പകരം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ തൈരുണ്ടല്ലോ, തൈര് രണ്ട് ടേബിൾ സ്പൂണ് തൈരെടുക്കുക. അത് പുളിച്ച തൈരെടുക്കുന്നതാണ് നല്ലത്. അതിലേക്ക് ഒരു ലിറ്റർ വെള്ളം ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് പത്ത് ഗ്രാം പാൽക്കായം കൂടി ചേർക്കണം. പാൽക്കായം ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. പാൽക്കായം പൊതുവെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഉപയോഗിക്കാറുണ്ട്, ഇതിനും ഉപയോഗിക്കാം കേട്ടോ. ഇത് മൂന്നും കൂടിയിട്ട് മിക്സ് ആക്കി എടുക്കണം. പാൽക്കായം വെള്ളത്തിൽ പെട്ടെന്നൊന്നും അലിഞ്ഞ് കിട്ടില്ല. ഇത് മൂന്നും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഈ പൂക്കൾക്കൊക്കെ അടിച്ചു കൊടുക്കാവുന്നതാണ്. ബിവേറിയോ ബാസിയാനൊക്കെ പകരം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻറ്റും കൂടിയാണിത്. ഇത് കൊടുക്കുമ്പോൾ രണ്ട് ദിവസം അടുപ്പിച്ച് കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരാഴ്ച കഴിഞ്ഞിട്ടും കൂടി കൊടുക്കുക. രണ്ട് ദിവസം അടുപ്പിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലുള്ള ലാർവൊക്കെ പെട്ടെന്ന് തന്നെ അതൊക്കെ നശിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. ഒന്നാമത്തെ ദിവസം കൊടുത്തിട്ട് പറ്റാത്തതിനൊക്കെ രണ്ടാമത്തെ ദിവസം കൂടി ട്രൈ ചെയ്യുമ്പോൾ പറ്റിപ്പിടിക്കും. ഇനി ഇത് രണ്ടും അല്ലാത്ത വേറൊരു മെത്തേഡും കൂടി പറഞ്ഞുതരാം. നമ്മുടെ വേപ്പെണ്ണ ഒരു ടേബിൾ സ്പൂണും ലിക്വിഡ് ഉണ്ടല്ലോ, നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ് ആണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എടുക്കുക. ഹാൻഡ് വാഷ് ആണെങ്കിൽ ഒന്നര ടേബിൾ സ്പൂണോളം എടുക്കാൻ. എന്നിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് നമുക്കിതുപോലെ തന്നെ പൂക്കൾക്കൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും രണ്ട് ദിവസം തന്നെ അടുപ്പിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ആദ്യത്തെ ദിവസം പറ്റിയിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ ദിവസമെങ്കിലും പറ്റി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. വേപ്പെണ്ണയും ലിക്വിഡും മിക്സാക്കി എടുക്കുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ വേപ്പെണ്ണ പെട്ടെന്ന് വെള്ളത്തിൽ അലിയാൻ വേണ്ടിയിട്ട് ലിക്വിഡ് സഹായിക്കും. അതുപോലെ തന്നെ ഇത് ഇലകളുടെ മുകളിലും പൂക്കൾക്കൊക്കെ മുകളിൽ തങ്ങി നിൽക്കാനും ലിക്വിഡിൻ്റെ സഹായത്തോടെ വേപ്പെണ്ണക്ക് അവിടെ തങ്ങി നിൽക്കാനും പറ്റും. അതുകൊണ്ട് എന്തായിട്ടും ഈ ഒരു മെത്തേഡും കൂടി ചെയ്ത് നോക്കുക. ഇനി എല്ലാവരുടെയും സംശയം വരുന്നതാണ്, വലിയ മരങ്ങൾക്കൊക്കെ നമ്മൾ എന്താണ് ചെയ്യുക, അതിനൊന്നും ഈ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റില്ല, അപ്പോൾ എന്താണ് ചെയ്യുക? അതിൻ്റെ പൂക്കളൊക്കെ താഴ്ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക, പൂക്കൾക്കൊക്കെ സ്പ്രേ ചെയ്യാൻ. പിന്നീട് നമ്മൾ ഗണ്ണ് ഉപയോഗിച്ചിട്ടൊക്കെയാണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അതൊക്കെ സാധിക്കാത്തവരാണെങ്കിൽ നമ്മുടെ പൂക്കൾക്ക് ഈ രോഗങ്ങളൊക്കെ വരാതിരിക്കാൻ നമ്മുടെ ചോട്ടിൽ, മാവിൻ്റെ ചോട്ടിൽ നമുക്ക് എപ്സം സാൾട്ട് വിതറിക്കൊടുക്കുക, ഇല്ലെങ്കിൽ കുമ്മായം വിതറിക്കൊടുക്കുക. കുമ്മായോ എപ്സം സാൾട്ടോ ഏതെങ്കിലും ഒന്ന് നമ്മുടെ മാവിൻ്റെ ചോട്ടിൽ വിതറിക്കൊടുക്കുക. അതുപോലെ കരിയില കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും ഒരു വിധത്തിലുള്ള ശല്യങ്ങളൊക്കെ നമുക്ക് അവിടെ തന്നെ, അവിടുന്ന് വരുന്നതൊക്കെ അവിടെ തന്നെ നശിപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് ഈ ഒരു മെത്തേഡും കൂടി ചെയ്ത് നോക്കാം. മാവിന് നല്ല ന്യൂട്രീഷ്യൻസ് ആവശ്യമാണ്. ന്യൂട്രീഷ്യൻസ് നല്ല രീതിയിൽ കിട്ടിയാൽ നല്ലോണം മാമ്പഴങ്ങളും പിടിക്കാൻ സഹായിക്കും. ആ ന്യൂട്രീഷ്യൻസൊക്കെ മൊത്തം കളയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള പുഴുക്കളും ലാർവകളൊക്കെ വരുന്നത്. ആ പൂക്കളിലുള്ള ന്യൂട്രീഷ്യൻസൊക്കെ അവർ വലിച്ചെടുക്കാൻ തുടങ്ങും. ഇതുണ്ടോ, നല്ലോണം കണ്ണിമാങ്ങ പിടിച്ചത് കാണാൻ പറ്റുന്നില്ലേ? നമ്മൾ ഇതൊക്കെ ട്രൈ ചെയ്തിട്ട് വരുന്ന റിസൾട്ടാണ്. എന്തായിട്ടും മാമ്പഴമൊക്കെ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇതാക്കണ്ടോ, നല്ലോണം കണ്ണിമാങ്ങ പിടിച്ചിട്ട് കണ്ടോ, പൂവ് നിറയെ കണ്ണിമാങ്ങ പിടിക്കാൻ ഈ ഒരു സമയത്തൊന്നും നിങ്ങളൊന്നും കൊടുക്കരുത് കേട്ടോ. മാവ് പൂക്കുമ്പം തന്നെ നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാം. കണ്ണിമാങ്ങ വന്നു കഴിഞ്ഞാലൊന്നും ഒന്നും കൊടുക്കാൻ പാടില്ല, ജൈവവും കൊടുക്കരുത്, പിന്നെ ഒന്നും കൊടുക്കാൻ പാടില്ല. ഇതൊക്കെ അതിൻ്റെ പരാഗണം നടക്കുന്ന സമയമാണ്. പരാഗണം നടക്കുന്ന സമയത്ത് നമ്മളൊന്നും അടിച്ചു കൊടുക്കാതിരിക്കുന്നതാണ് മാവിനും അതുപോലെ തന്നെ പൂക്കൾക്കൊക്കെ നല്ലത്. അതുകൊണ്ട് എന്തായിട്ടും എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണേ. വെറുതെ അടിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. കൊടുക്കേണ്ട സമയം ആ പൂവ് സ്റ്റാർട്ടിങ്ങിലുള്ള ടൈമിലാണ് അടിച്ചു കൊടുക്കുക. അതന്നെ രണ്ട് ദിവസം അടുപ്പിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ ഒരാഴ്ചയും കൂടി കഴിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതോടെ സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. പിന്നീട് വരുന്നത് ഈ തളിരിലകളൊക്കെ നശിപ്പിക്കുക. തളിരിലകളൊക്കെ നശിപ്പിക്കുക മെയിനായിട്ട് തളിരില നല്ല തളിരില വന്നു കഴിയുമ്പോൾ തന്നെ നശിപ്പിക്കാൻ തുടങ്ങും. ഇല മുറിച്ചിട്ട് താഴോട്ടേക്ക് ഇട്ട് കൊടുക്കാൻ തുടങ്ങും. ആ ഇല മുറിച്ചിട്ട് താഴോട്ടേക്ക് ഇട്ട് കൊടുക്കുന്ന ആ ഇലയിൽ നിറച്ച് ലാർവകൾ ഉണ്ടാവും. ആ ലാർവകളാണ് പിന്നീട് വീണ്ടും വരിക. ആ ലാർവകളൊക്കെ വരുന്നതിന് ഇല മുറിച്ചിടുന്ന സമയത്ത് തന്നെ ആ ഇലനൊക്കെ ദൂരത്ത് കൊണ്ടുപോയിട്ട് കത്തിച്ച് കളയുക. എന്നാൽ തന്നെ ആ ലാർവകളൊക്കെ അതിൽ പോയി കിട്ടും. എന്നിട്ട് അതിന് ചുറ്റും കുമ്മായം വിതറി കൊടുക്കുക. മാവിൻ്റെ ചുറ്റിലും ചോട്ടിൽ കുമ്മായം വിതറി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ലാർവകളൊക്കെ പോവാനും അതുപോലെ തന്നെ പിന്നീട് തിരിച്ച് നമ്മൾ മാവിലേക്ക് തിരിച്ച് വരാതിരിക്കാനും കൂടിയിട്ട് അതാണ് ഏറ്റവും നല്ലൊരു വഴി. അതെന്തായിട്ടും ചെയ്ത് നോക്കുക. തളിരില വരുന്ന സമയത്തൊക്കെ സംഭവിക്കുന്നതാണ് ഇല മുറിച്ച് കളയുക. അതിനുള്ള ഏറ്റവും നല്ലൊരു റെമഡിയാണ് അത്. ഈ മാവ് നിറയെ ഉറുമ്പുകളുടെ ശല്യം ഭയങ്കരമായിട്ട് വരാറുണ്ട്. അതിനുള്ള ഏറ്റവും നല്ലൊരു ഉപാധിയാണിത്, ഗുഡ് ബൈൻ്റെ ആൻറ്റി ബൈറ്റ് എന്നുള്ളത്. ഇത് നമുക്ക് ഒരു പാക്കറ്റിൽ നാല് പീസായിട്ടാണ് വരാം. നാല് പീസായിട്ട് ഇതിൻ്റെ ബാക്കിലൊരു സ്റ്റിക്കർ ഉണ്ടാവും. അത് പറിച്ചിട്ട് നമ്മുടെ മാവിൻ്റെ മുകളിൽ കൊമ്പിൻ്റെ മുകളിലൊക്കെ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറുമ്പുകൾ മൊത്തം കീഞ്ഞ് വരും. ആറ് മാസം വരെ ഇത് നമുക്ക് ഇതിൻ്റെ ഒരു ഇത് കിട്ടും. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ആ മുകളിലുള്ള ഉറുമ്പുകൾ തികച്ചും താഴോട്ടേക്ക് കീഞ്ഞ് വരാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഇത് യു എ ഇന്ന് കൊണ്ടുവന്നതാണ്. നാട്ടിൽ ഓൺലൈനായിട്ട് ഇത് അവൈലബിൾ അല്ല, പക്ഷേ ലുലുവിൻ്റെ സ്റ്റോറിൽ നിന്നാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാട്ടിലുള്ള ലുലു സ്റ്റോറിലൊക്കെ ഇത് അവൈലബിൾ ആയിരിക്കും. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത് നല്ലൊരു ഉപാധിയും കൂടിയാണ് ഉറുമ്പുകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് നമുക്ക് സാധാരണ നമ്മുടെ നാടൻ രീതിയാണ് മാവിൻ്റെ മുകളിലുള്ള ഉറുമ്പൊക്കെ താഴെ വരാനുള്ള ഒരു സൂത്രം കൂടിയാണിത്. കക്കൻ്റെ തോട്, കല്ലുമ്മക്കായിൻ്റെ തോടൊക്കെ കൊണ്ടുവന്നിട്ട് മാവിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ മാവിൻ്റെ മുകളിലുള്ള ഇതൊക്കെ താഴോട്ടേക്ക് ഉറുമ്പുകളൊക്കെ താഴോട്ടേക്ക് വന്ന് കഴിയും കേട്ടോ. ഇത് മാവിന് നല്ലതാണ്. ഇതിൽ കുമ്മായാന്ന്, ഇത് മെയിനായിട്ട് കുമ്മായ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ മാവിന് നല്ലതാണ് ഇതിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ടൊന്നും ദോഷമൊന്നും വരാനില്ല, നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്നിത് ഷെയർ ചെയ്ത് കൊടുക്കുക. മാവ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന മാമ്പഴമൊന്നും കിട്ടാത്തവർക്കൊക്കെ ഇത് വളരെയധികം പ്രയോജനമാകുന്നതാണ്. ഈ ഒരു ടിപ്പൊക്കെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വളരെയധികം നല്ലൊരു റിസൾട്ട് തന്നെ ഇത്തവണ കാണാൻ പറ്റും. അതുപോലെ തന്നെ മാവ് നിറയെ പൂത്ത് മാമ്പഴങ്ങളും കിട്ടട്ടെ. Thank you.